You can see the writing on the pavement. Young kids, they're growing up in basements. Online, a whole new generation. I'ma make mine, so you better go take it. Always, they need a new replacement. Decentralized, can't contain it. We're changing lives, yeah, upgrading. Call it suicide of the older generation.
What keeps you up at night, yeah? Make all the demons quiet, yeah. We were built to thrive, yeah. I think that we've all had enough. What keeps you up at night, yeah? Make all the demons quiet, yeah. We were built to thrive, yeah. I think that we've all had enough, yeah. I think that we've all had enough. Sick of dealing with the old plan.
ഇന്നത്തെ ദിവസത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മളെല്ലാവരും കൂടി ഒരു സ്ഥലത്ത് പോകാൻ വേണ്ടി നോക്കുമെന്ന് അച്ചി.
അതെ, നമ്മൾ സ്വിഫ്റ്റിന്റെ പുതിയ സ്വിഫ്റ്റിന്റെ ലോഞ്ചിങ്ങിന് പരിപാടിക്ക് പോയിന്ന്.
അതെ, കണ്ണൂര്.
കണ്ണ് പുതിയ ഇട പള്ളിക്കുന്ന്.
പള്ളിക്കുന്ന്.
പോപ്പുലറിന്റെ കയ്യിൽ. ഞാൻ മുമ്പ് പിന്നെ മാരുതിന്റെ കയ്യിൽ വർക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു. നേരെ ഇങ്ങനെ വണ്ടീന്റെ സ്വിഫ്റ്റിന്റെ ഇതെല്ലാം അറിയാം.
നമ്മൾ മുമ്പ് ഒരു വണ്ടി പ്രോൺസ്
ഫ്രോൺസ് നമ്മൾ ലോഞ്ച് ചെയ്യാൻ വേണ്ടി തലശ്ശേരി ഞാനവിടെ ജോലി ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്ത് നമ്മൾ പോയിട്ടുണ്ടായിരുന്നു.
അന്നേരം അക്ഷയ്
അപ്പോൾ സ്വിഫ്റ്റിന്റെത് പുതിയ എന്തോ മാറിയിട്ട് വരുന്നുണ്ട് സ്വിഫ്റ്റ്. അത് ഞാൻ ഇന്നാ അറിയുന്നത്.
അപ്പോൾ നമ്മൾ അറിയില്ല എന്താ, നമുക്ക് അവിടെ പോയിട്ട് എന്തായാലും കാണാം. അപ്പോൾ പുതിയ സ്വിഫ്റ്റ് ഇറങ്ങുന്നുണ്ട്. അപ്പോൾ അതിന്റെ ലോഞ്ചിങ്ങിന് അവർ നമ്മളെ ക്ഷണിച്ചിനേനും. അപ്പോൾ നമ്മളെല്ലാവരും കൂടി പോകാൻ വേണ്ടി നോക്കുമെന്ന്. അപ്പോൾ അനൂട്ടി 2 ദിവസമായി പകൽ കിട്ടാതെ ക്ലാസ്സിന് പോകും.
10-ാം ക്ലാസ്.
പിന്നെ
അപ്പോൾ ഇന്ന് രാവിലെ പോയിട്ട് വന്ന് ഇനിയിപ്പോ നാളെ പോണം. അപ്പൊ ഇന്ന് ഞാൻ ഇവരെപ്പുറം പോകുന്നില്ല. അപ്പൊ നമുക്ക് പിന്നെ ദിവസം പോവാം.
അപ്പോൾ അങ്ങനെ വണ്ടീന്റെ ലോഞ്ചിങ് ആണ്. അപ്പോൾ അമ്മേനെയും കൂടി അമ്മേനെ
അതെ, ഞാനിന്ന് ഇത് ഞാനാ പോകുന്നത്, മോളില്ല.
അതെ, അപ്പോൾ അമ്മയും കൂടി വന്ന് എത്തിക്ക. ഈ ക്ലാസ് എങ്ങനെയാ നയിച്ചു നോക്കുമോ അതോ?
ഒന്നുമില്ല. അയച്ചേക്കു അയച്ചേക്കു.
അതാ ഡ്രസ്സിന്റെ കൂടെയുള്ള മൊത്തത്തിലുള്ള കോസ്റ്റ്യൂം അത്.
അതിന്റെ കൂടെയുള്ള അതെ, പോട്ടെ എന്നാലേ, പോയിട്ട്.
എന്നാ കൊണ്ടുവരുവാ?
ഹായ്, എന്താ പേര്?
രോഷിത്ത്.
റോഷിത്ത്. പോപ്പുലർ തന്നെ?
പോപ്പുലർ തന്നെ എക്സിക്യൂട്ടീവ് ആയിട്ട് ഇപ്പോൾ ഒരു 5 വർഷം കഴിഞ്ഞു.
ഓ, ഒരു വണ്ടി അയച്ചിട്ടുണ്ട്. അച്ഛേ പോവാ. അനുട്ടി എന്നാ ശരി, പോയിട്ട് വരാം.
വണ്ടി കുന്നിൽ നമ്മൾ നിർത്തി കഴിഞ്ഞാൽ നമുക്ക് വണ്ടി റിവേഴ്സ് പോകില്ല. നമ്മൾ ഈ ക്ലച്ച് എടുക്കുമ്പോൾ അറിയാത്തവരിൽ എടുക്കുമ്പോൾ അങ്ങനെ. അപ്പോൾ ഇത് സാബ ഈ വണ്ടി അങ്ങനെ ബാക്കോട്ട് പോകില്ല, നമുക്ക് ഫ്രണ്ടിലേക്ക് തന്നെ ഇതായിട്ട് കിട്ടും. നമ്മൾ ബാക്ക് ഇറങ്ങി പോകില്ല.
വേക്കോട്ടങ്ങ് പോലാന്ന്. അത് നല്ല ഇത് തന്നെ അല്ലേ? എന്ന് പറഞ്ഞേ?
Hill hold assist.
Hill
Hill hold assist.
Hill holdest. ആ, ഹിൽ ഹോൾഡ്, ഹിൽ ഹോൾഡ്.
ആ, ഹിൽ ഹോൾഡ്.
ആ, കുന്നിൽ ഹോൾഡ് ചെയ്യുന്നു.
നമ്മൾ സപ്പോർട്ട് ചെയ്യും.
സപ്പോർട്ട് ചെയ്യാം. പിന്നെ എത്ര മനുഷ്യത്ത് വന്നിട്ട് സപ്പോർട്ട് ചെയ്തില്ല.
സപ്പോർട്ട് ചെയ്യണ്ടേ? മലേന്റെ നിങ്ങൾ സപ്പോർട്ട് ചെയ്യണ്ടേ?
ആ, ലിഫ്റ്റ് കിട്ടാ.
ലിപ്പം.
ലിബാ രസമുണ്ട്.
You can see the writing on the pavement. Young kids, they're growing up in basements. Online, a whole new generation. I'ma make mine, so you better go take it. Always, they need a new replacement. Decentralized, can't contain it. We're changing lives, yeah, upgrading. Call it suicide of the older generation.
What keeps you up at night, yeah? Make all the demons quiet, yeah. We were built to thrive, yeah. I think that we've all had enough. What keeps you up at night, yeah? Make all the demons quiet, yeah. We were built to thrive, yeah.
I think that we've all had enough, yeah. I think that we've all had enough. Sick of dealing with the old plan. They know that we're calling it wrong. You got me like, oh, yeah.
അപ്പോൾ നമ്മളങ്ങനെ തായിൽ എൻ്റെ ലോഞ്ചിങ് കഴിഞ്ഞു. അപ്പോൾ നല്ല തിരക്കാണ്. അതുകൊണ്ട് നമ്മൾ അവർ എൻ്റെ ഉള്ളിൽ ഒരു സ്ഥലത്തേക്ക് മാറ്റിയിട്ടുള്ള ഇവരെ കോൺഫറൻസെല്ലാം നടക്കുന്ന സ്ഥലമാണ്. അക്ഷയ്ക്ക് നല്ല പരിചയമുള്ള സ്ഥലമാണ്.
ആ, ഇത് നമ്മളിങ്ങനെ ഇരുന്നിട്ട്, നമ്മളിങ്ങനെയല്ല, നമ്മൾ നിന്നിട്ടല്ലായിരിക്കും, ഇങ്ങനത്തെ ഇരുന്നിട്ടാണ് നമുക്ക് ഇങ്ങനെ ട്രെയിനിങ്ങും ചെറിയ ട്രെയിനിങ് ഒക്കെ ഇരുന്നില്ല. പിന്നെ ഇതേപോലെ മാസം ടാർഗറ്റ് അങ്ങനെയുണ്ടല്ലേ, 3 മണി ടാർഗറ്റ് ആയാൽ കലമ്പുകയും ചെയ്യും.
ഇതെങ്ങനെയുണ്ട്? വിളിച്ച് കലമ്പുന്ന സ്ഥലമല്ലേ?
വണ്ടി ആയാലും നമുക്ക് എല്ലാവരും കയ്യിലടിക്കുകയും ചെയ്യും. ഗിഫ്റ്റ് എല്ലാം കൊണ്ടങ്ങനെ നമ്മൾ ഒരു മാസം ടാർഗറ്റ് ആയാലും അങ്ങനെ ഇങ്ങനെ തരില്ല.
ആ, ഇല്ലെങ്കിൽ കൈ കൊണ്ടാന്നോ കാലുകൊണ്ടാന്നോ അടിയെന്ന് പറയാം.
ഇങ്ങനെ ഇരുന്നോടാ, ഇങ്ങനെ ഇരുന്ന് കേട്ടോ എന്നാ പറയും ചേച്ചു.
അപ്പൊ ഇന്ന് ഇറങ്ങിയ വണ്ടി എന്ന് പറഞ്ഞാൽ പുതിയ മോഡൽ സ്വിഫ്റ്റ് ആണ്. പഴയ സ്വിഫ്റ്റ് നിർത്തിയല്ലേ?
ആ.
നമ്മൾ ഓൾട്ടോലെ നിർത്തിയ പോലെ പഴയ സ്വിഫ്റ്റ് നിർത്തി. ഓൾട്ടോ നിർത്തിയില്ലേ?
ഓട്ടോ മുഴുവനായിട്ട് നിർത്തി. ഇപ്പൊ കേട്ട മാത്രമേ ഉള്ളൂ.
കേട്ടോ.
നമ്മൾ ഓൾട്ടോ
അതുപോലെ തന്നെ സ്വിഫ്റ്റും നിർത്തി ആദ്യത്തെ.
ആ,
ഇപ്പൊ പുതിയ മോഡൽ വന്നിട്ടാ ഉള്ളത്. അപ്പൊ നമ്മള് ഇന്ന്
ഉണ്ടാവും, പഴയ സ്വിഫ്റ്റ് ഉണ്ടാവും. അതിന്റെ പ്രൊഡക്ഷൻ ഉണ്ടാക്കി വെച്ചത്രയും സെയിൽ ചെയ്യും. ഇനിയിപ്പം പ്രൊഡക്ഷൻ ഈ പുതിയ സ്വിഫ്റ്റ് ആയിരിക്കും. എന്നുവെച്ചാൽ എന്തോ
ഇവനിപ്പോ ഇവിടുത്തെ ഇട പണി പിന്നെ നിന്നിട്ട് സെയിൽസ്മാൻ ആയിട്ടാണ് സംസാരിക്കുന്നത് കേട്ടാ. പണ്ടത്തെ ശീലം പോയിട്ടില്ലടാ.
ഇല്ല, ഇത് നമുക്ക് പോവുകയില്ല.
അപ്പൊ അതുപോലെ തന്നെ സംസാരിക്കുന്നത്. അപ്പൊ ആ പുതിയ സ്വിഫ്റ്റിന്റെ ഇതെല്ലാം നമുക്കൊന്ന് കാണാം. അല്ലെങ്കിൽ പിന്നെ കാണാതെ നമുക്ക് നമ്മളും കണ്ടിട്ടില്ല എങ്ങനെയാണ് പുതിയ സ്വിഫ്റ്റ് ഉണ്ടാവുന്നത്. അതിനുവേണ്ടി കാത്തിക്കണം. അപ്പൊ കുറച്ച് തിരക്ക് കഴിഞ്ഞിട്ട് വേണം താഴെ പോകാൻ വേണ്ടിയിട്ട്. നമുക്ക് താഴെ പോയിട്ട് പുതിയ സ്വിഫ്റ്റിന്റെ ഫുള്ളായിട്ട് ഫീച്ചർ ഒന്ന് കാണാം. അപ്പൊ പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ റഷീദ് വന്നിട്ടുണ്ട്. അപ്പൊ ഇനി തിരിച്ച് നമ്മൾ റഷീദിന്റെ ഒപ്പം നാട്ടിലേക്ക് വന്നേ.
അത് തീരുമാനിച്ചില്ല, ഞാൻ കേട്ടണോ കേട്ടണ്ടോ എന്നുള്ളത് ഞാൻ തീരുമാനിച്ചു.
നമ്മളുള്ളത് ഉണ്ടല്ലോ മാരുതി കാറിന്റെ ഓഫീസിലുള്ളത്. അതുകൊണ്ട് അച്ഛൻ ഇനി
ഏത് വണ്ടി വേണമെങ്കിലും
ഉണ്ടാകും. ഇനി നിന്നെ വേണ്ടി തിരിച്ചങ്ങോട്ട് കൊണ്ടുപോകാണ്ടിരിക്കാനും അറിയാം. അവരുടെ കഴിച്ചു വെച്ചിട്ട്
നന്നാക്കി വെക്കാനും അറിയാം, നന്നാക്കാൻ കംപ്ലൈന്റ് ആക്കാനും അറിയുന്നുണ്ട്.
അതുകൊണ്ട് ഇനിയിപ്പോ നീ പോണോ വേണ്ടിയോ നമ്മൾ തീരുമാനിക്കലടാ.
ആ,
ഇപ്പൊ എങ്ങനെയുണ്ട്?
ആയിക്കോട്ടെ.
ഇവിടെ പരിപാടി അവതരിപ്പിച്ചാൽ ഇതാ അവസ്ഥ. വലിയ മാനേജർ പറയാം ലാസ്റ്റ് വർക്കണ്ട പണി.
നമുക്ക് കിട്ടിയല്ല റഷീദിനാ, റഷീദ എല്ലാം കിട്ടിയില്ലേ?
എല്ലാം പിടിച്ചോട്ടാ വാ.
എല്ലാം എടുക്കടാ.
ബേക്കറിലെല്ലാം കൊടുത്തു തന്നെ ഇവർ ഈ ലഡു ഇങ്ങനത്തെ എല്ലാം ജ്യൂസ്. അപ്പോൾ ഗിരി
ഞാനിവിടുത്തെ കോർപ്പറേറ്റ് മാനേജറാണ്.
Corporate manager. അപ്പോൾ ഗിരി നമ്മളെ പണ്ടേയുള്ള സുഹൃത്താണ്, സ്കൂൾ പഠിക്കുമ്പോഴല്ലേ. അവനെ ഇങ്ങോട്ടേക്ക് നമ്മൾ വിളിച്ചത്. എല്ലാവരും താഴെ ഇറങ്ങിയിട്ട് നമുക്ക് കാറിൻ്റെ അടുത്തേക്ക് പോവാം.
You can see the writing on the pavement. Young kids, they're growing up in basements. Online, a whole new generation. I'ma make mine, so you better go take it. Always, they need a new
അപ്പോൾ ഇതാണ് പുതിയ മോഡൽ സ്വിഫ്റ്റ്. അക്ഷയ്,
കുറച്ച് മാറ്റം വന്നിട്ടുണ്ട് ഇതെല്ലാം. ഒരു ഇങ്ങനത്തെ മാറി.
മുന്നിൽ ചെറിയ പൊന്തിയിട്ടുണ്ടല്ലേ?
നമ്മളന്നേരം നോക്കാൻ വന്നേരം ഏറ്റവും നമുക്ക് വെച്ചാൽ നമ്മളെല്ലാം നാട്ടിലെ പ്രദേശത്ത് വെച്ച് കഴിഞ്ഞാൽ ഈ അടി പെട്ടെന്ന് നമ്മൾ ചെറിയ റോഡായിരിക്കൂലേ, അപ്പോൾ അടി പെട്ടെന്ന് തട്ടുള്ളൂ.
അതെ അതെ, അടി തട്ടുന്നുണ്ട്.
ഇങ്ങനെയെല്ലാം കീഴുമ്പോൾ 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 അത് കുറച്ച് പൊന്തിയുണ്ട്. ഗ്രൗണ്ട് ക്ലിയറൻസ് കുറച്ച് കൂടിയിട്ടുണ്ട്.
പിന്നെ ഇതൊരു ചെറിയ മാറ്റം വന്നിട്ടാ.
മാത്രല്ല ഇതിന്റെ
ആ
മുന്നും കുറച്ച് കുറഞ്ഞ പോലെ തോന്നുന്നു.
ആ മുന്നേ ഒരു ചെറിയൊരു ഒതുക്കം പോലെ തോന്നുന്നുണ്ട്. നല്ലൊരു ഒതുക്കം വന്ന പോലെ ഉണ്ട് കേട്ടാ. പിന്നെ ഇങ്ങോട്ട് ഇങ്ങോട്ട് വരുമ്പോൾ
ഗ്രില്ലെല്ലാം മാറിക്കല്ലോ ഫ്രണ്ടിലത്തെ. കഴിഞ്ഞ സ്വിഫ്റ്റിനെ ഇത് ഡോർ ഹാൻഡില്ലേ ഈടിയൻ മിനി കൂപ്പറിൻ്റെ എല്ലാം പോലെ ഇങ്ങോട്ട് അത് മാറ്റിയിട്ട് ഇവിടത്തേക്ക് ആക്കിയിട്ടുണ്ട്.
ഡോറിൻ്റെ ഹാൻഡിൽ. ആ
അപ്പോൾ കുറേ ആളവിടെ വന്നിട്ട് നമ്മളെ അറിയാത്തവർ ഇവിടെ വന്നിട്ട് ഇതെന്നാ ഡോർ തുറക്കണ സാധനം തപ്പിയിട്ട് കാണാതെ
അതെ, വീട് ഡോറിങ് ഇതെല്ലാം ടൈപ്പ്.
അത് തിരിച്ച് ഇവിടത്തേക്ക് തന്നെ കൊണ്ടുവന്നിട്ടുണ്ട്.
ഇത് ഫുൾ ഓപ്ഷൻ വണ്ടിയല്ലേ?
ആ അലൈവെല്ലാം വരും.
എല്ലാം വരുന്നുണ്ട്. ബാക്കിയെല്ലാം ബാക്കിലെല്ലാം പഴയ പോലെ കാണിച്ച്.
പഴയ ഞാനിപ്പോൾ ഇവിടുത്തെ സെയിൽസ് എക്സിക്യൂട്ടീവ് പോലെയുള്ള എല്ലാം പറയുന്നത്.
അല്ല, അങ്ങനല്ല, എല്ലാവർക്കും ഒന്ന് കാണാലോ വെച്ചിട്ടാണ്.
അതെ, ഇത് ആ ഇതെല്ലാം പിന്നെ പഴയ
പുതിയ വണ്ടിയല്ലേ? അവരോട് വേണ്ടി ചോദിക്കാം, അവരോട് വേണ്ടി ചോദിക്കാം.
ഇപ്പോഴത്തെ പുതിയ സ്വിഫ്റ്റിനകത്ത് കാണുന്ന ന്യൂ എപ്പിക് സ്വിഫ്റ്റ്, ഇതിൽ മെയിൻലി കാണാനുള്ള ഡിസൈൻ പാർട്ട് തന്നെയാണ്. ഗ്ലോസി ഫിനിഷിംഗ് ഉള്ളൊരു ഗ്രില്ല്, പിന്നെ ഒരു smoky finishing LED projector head lamps വരുന്നുണ്ട്. ക്രിസ്റ്റൽ കട്ട് അലോയ് വീൽസ് വരുന്നുണ്ട്. ഏറ്റവും പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഏറ്റവും ചെറിയ വരുന്ന LXI തന്നെ 6 എയർ ബാഗാണ്. സേഫ്റ്റി 6 air bag, അതായത് കസ്റ്റമേഴ്സിന് എല്ലാ സേഫ്റ്റിയും കൊടുക്കുന്ന എയർ ബാഗുകൾ.
6 air bag
ഒരുപക്ഷെ എനിക്ക് തോന്നുന്നു മാരുതി വാഹനങ്ങളിലെ ഏറ്റവും ചെറിയ വേരിയന്റിൽ ആദ്യമായിട്ട് 6 എയർ ബാഗ് കൊടുക്കുന്ന വണ്ടിയാണ് നമ്മുടെ ഈ ന്യൂ പുതിയ എപ്പിക് സ്വിഫ്റ്റ് എന്ന് പറയുന്നത്.
സ്വിഫ്റ്റ്
പിന്നെ കാണിച്ചു തരാലോ, നോർമലി കാണുന്ന എയർ ബാഗ് ഇവിടെ ഡ്രൈവർ സൈഡ്, കോ ഡ്രൈവർ സൈഡ്, ഇതൊന്ന് ഇവിടെ ഈ സൈഡിൽ വരും, ഇവിടെ വരും കർട്ടൻ എയർ ബാഗ്, ഒന്ന് സീറ്റ് സൈഡിൽ, രണ്ട് സീറ്റ് സൈഡിൽ, ടോട്ടൽ 6 എയർ ബാഗ്.
എവിടെയൊക്കെ വരുവാ അത് എയർ ബാഗ്? ഡ്രൈവർ സൈഡും കോ ഡ്രൈവർ സൈഡും. ആ
പിന്നെ ചെറിയ വേരിയന്റ് പ്രത്യേകത എന്ന് പറഞ്ഞാൽ റിയർ ഡിഫോഗർ, അതായത് നമുക്ക് മിസ്റ്റി കണ്ടീഷനിൽ നമുക്ക് പുറകിലെ വിൻഷീൽഡ് ക്ലിയർ ചെയ്യാൻ പറ്റുന്ന ഓപ്ഷൻ ഏറ്റവും ചെറിയ വേരിയന്റ് വരുന്നത്. ശരിക്കും പറഞ്ഞാൽ മുന്നേ ഒക്കെ ടോപ്പ് വേരിയന്റുള്ള ഫീച്ചറാണ്, ഇപ്പോൾ ചെറിയ വേരിയന്റിൽ വന്നു. പിന്നെ നമുക്ക് ഫോണിൻ്റെ അകത്ത് ഒരു ഞൊടിയിടയിൽ എല്ലാ കാര്യങ്ങളും ഫോണിൽ കാണാൻ പറ്റും. അതായത് എസ് കണക്ട് എന്ന് പറയും, സുസുക്കി കണക്ട്. അതായത് ലൈവ് ട്രാക്കിങ്, ഫ്യൂൽ എക്കണോമി, വണ്ടി എവിടെയൊക്കെ പോയിട്ടുണ്ട്, വണ്ടി ഡോർ ലോക്ക് ചെയ്യാൻ പറ്റും ഓപ്ഷൻ, നമുക്ക് ഫോണിൽ നിന്ന് ഡോർ ലോക്ക് ചെയ്യാൻ പറ്റും. അങ്ങനെ ഇൻബിൽട്ടായിട്ട് എസ് കണക്ട് പറഞ്ഞ ഓപ്ഷൻ വരുന്നുണ്ട്. VXI ഓപ്ഷനിലും LX LXI plus മൂന്ന് വേരിയൻ്റ് വരുന്നുണ്ട്. ടോട്ടൽ നമുക്ക് 5 വേരിയൻസാണ് ഉള്ളത്.
വണ്ടിയിൽ.
പിന്നെ ഉള്ളിൽ നമുക്കൊന്ന് കാണാം. അപ്പോൾ
22.286 സെന്റിമീറ്റർ വലിപ്പമുള്ള 9 ഇഞ്ച് സ്ക്രീനായത്, ടച്ച് സ്ക്രീൻ ഡിസ്പ്ലേ.
മുന്നിലെ സ്ക്രീൻ അല്ലേ?
പിന്നെ നല്ല സ്മൂത്തിയായ ഫിനിഷിങ്ങുള്ള സ്റ്റിയറിംഗ് കൺട്രോൾസ്, വളരെ പ്രീമിയം ലുക്കുള്ള ഒരു ഡാഷ്ബോർഡ്. പിന്നെ engine push start stop വരുന്നുണ്ട്.
Dashboard,
Engine push start stop വരുന്നുണ്ട്. പിന്നെ ഇലക്ട്രോണിക് സ്റ്റെബിലിറ്റി പ്രോഗ്രാം വരുന്നുണ്ട്. Seat height adjust, height adjust.
സീറ്റാ Height ചെയ്തല്ലേ?
ആ യെസ്, 6 മോഡിൽ നമുക്ക് ഹൈറ്റ് ഉയർത്താൻ പറ്റും.
6 മോഡൽ വരുത്താൻ പറ്റും.
6 മോഡിൽ ഹൈറ്റ് ഉയർത്താൻ വേണ്ടി പറ്റും.
അപ്പോൾ ഫ്രണ്ടിലതാ ഉള്ളത്, ബാക്കിൽ
ബാക്കിലിരിക്കുന്നവർക്ക് AC ഇതാ ഇവിടെ.
ആ
പുറകിൽ വന്നു കഴിഞ്ഞാൽ റിയർ AC went വരുന്നുണ്ട്. റിയർ കസ്റ്റമേഴ്സിനും AC cooling effect കിട്ടാൻ വേണ്ടിയിട്ടുള്ള.
പുറകിലും AC-ൻ്റെ ഇതല്ലേ? അപ്പം മുന്നത്തെ അതിനകത്ത് ഉണ്ടായിട്ടില്ല അല്ലേ? അത്
ഇല്ല, റിയർ AC വരുന്ന ആദ്യമായിട്ടാണ്.
അങ്ങനെ ഇവിടെ AC-ൻ്റെ ഇതും കൂടി വന്നിട്ടുണ്ട് കേട്ടോ.
അതെ.
കൺട്രോൾ ചെയ്യാൻ സാധനം കാര്യങ്ങളിലോ.
പിന്നെ പുറകിലേക്ക് വന്നു കഴിഞ്ഞാൽ
പുറകിലേക്ക്
വ്യത്യസ്തമായ സി ഷേപ്പ്, സി ലെറ്റർ എഴുതിയ പോലുള്ള ഒരു ടെയിൽ ലാമ്പ് വരും. നല്ല വളരെ അട്രാക്റ്റീവായ സി ഷേപ്പ് ടെയിൽ ലാമ്പ്.
സി. ആ ഹാ ഹാ
പിന്നെ 6 കളേഴ്സിലാണ് വണ്ടി വരിക.
ഏതെല്ലാം കളറാ?
6 കളേഴ്സാണ്: red, blue, novel orange, magma grey, splendid silver, pearl arctic white. കൂടാതെ 3 ഡുവൽ ടോൺ കളേഴ്സ്, അതായത് ബോഡി കളർ വേറെ, ടോപ്പ് കളർ വേറെ. അതിലൊന്ന് red with black, blue with black and white with black.
ആ
അങ്ങനെ 9 കളേഴ്സിലാണ് വാഹനം അവൈലബിൾ.
ഉള്ളത്.
എക്സ്ട്രാ വന്നിട്ടുള്ളത്
നെക്സ്റ്റ് വന്ന് ലെസ്റ്റർ ബ്ലൂ പുതിയ കളറാണ്.
ബ്ലൂ അല്ലേ?
അപ്പോൾ ബാക്കിൽ വന്നിട്ട് പ്രത്യേകത എന്തെങ്കിലും വന്നിട്ടുണ്ടോ? വേറെ
പ്രത്യേകത means wide angle camera. Normal rear camera അല്ല ഇത്, വൈഡ് ആംഗിൾ കുറച്ചുകൂടി ബ്രോഡായിട്ട് നമുക്ക് വിസിബിലിറ്റി പുറകിൽ കിട്ടും.
Wide angle
വൈഡ് ആംഗിൾ ക്യാമറ.
കിട്ടുന്ന ക്യാമറ,
പിന്നെ സി ഷേപ്പുള്ള ടെയിൽ ലാമ്പ്.
ഈ ഒരു ലാമ്പ് ഇതാണ് കേട്ടോ ബാക്കിൽ വന്നേ.
ആ
നമുക്കിതിൻ്റെ ഉള്ളൊന്ന് എഞ്ചിനൊന്ന്
തീർച്ചയായിട്ടും
നമുക്കിതിൻ്റെ ഉള്ളൊന്ന് കാണാം.
എഞ്ചിനിലേക്ക് വന്നു കഴിഞ്ഞാൽ നമുക്കുള്ളത് ഒരു 3 സിലിണ്ടർ സെറ്റ് സീരീസ് എഞ്ചിനാണ്. 3 സിലിണ്ടർ എന്ന് പറഞ്ഞ കാര്യമില്ല, കാരണം റിഫൈൻഡ് ആയ Z12E എഞ്ചിനാണ്. പൊല്യൂഷൻ കുറക്കാൻ ഇന്ധനക്ഷമത കൂട്ടാനുള്ള എഞ്ചിനാണ്. വളരെ പെർഫോമൻസ് നന്നായിട്ട് വരുന്നൊരു എഞ്ചിനാണ്. നോയ്സ് വൈബ്രേഷൻ ഉണ്ടാവില്ല, മറ്റു രീതിയിലുള്ള പ്രശ്നങ്ങൾ എഞ്ചിൻ നോയ്സ് ഒന്നും ഉണ്ടാവില്ല. പുതിയ ടൈപ്പ് ഓഫ് എഞ്ചിനാണ് മാരുതി കൊണ്ടുവന്നത്, സെറ്റ് സീരീസ് Z12E എന്ന എഞ്ചിൻ.
അപ്പോൾ നമ്മൾ പഴയതിനെക്കാട്ടിയും
അഡ്വാൻസ് എഞ്ചിനാണ്. പഴയ K series ആയിരുന്നു, സെറ്റ് സീരീസ് ആണ്.
പഴയ നമുക്ക് നല്ല ഇതേനല്ലേ. അപ്പോൾ അതൊക്കെയാണ് ഇതിൻ്റെ മുന്നിലെ ഭാഗത്ത് പറയുന്നത്. വേറെ എന്തെങ്കിലും ഉണ്ടോ വേറെ എടുത്തു പറയാൻ പറ്റുന്ന പ്രത്യേകതകൾ?
മൈലേജ് ഇമ്പ്രൂവ് ആയിട്ടുണ്ട്. മൈലേജ് പഴയ വണ്ടിയേക്കാളും 3 കിലോമീറ്ററോളം ഇമ്പ്രൂവ് ആയിട്ടുണ്ട് മൈലേജ്.
മൈലേജ്
25.75 കിലോമീറ്റർ പെർ ലിറ്റർ ഓട്ടോമാറ്റിക്കിനും 24.8 കിലോമീറ്റർ പെർ ലിറ്റർ മാനുവലിനും ലഭിക്കുന്ന അഡ്വാൻസ് എഞ്ചിൻ ടൈപ്പാണ് മാരുതി ഈ വണ്ടിയിൽ ഉപയോഗിച്ചത്.
എന്താണ് കേട്ടോ ഇവിടെ പറയാനുള്ളത്.
അപ്പോൾ നമ്മൾ പുതിയ സ്വിഫ്റ്റിനുള്ളിൽ കയറിയിട്ടുള്ളത്
അതെ,
അതെ അതെ.
അമേരിക്കക്കാട് ഇരിക്കുന്നുണ്ട് കേട്ടാ. അപ്പോൾ അച്ഛേ,
ഉള്ളെല്ലാം അതേപോലെ തന്നെയാണത്, നമ്മളെ പഴയ സ്വിഫ്റ്റ് അല്ലേ?
ആ
പക്ഷെ നല്ല സുഖമുണ്ട് കേട്ടോ ഇരിക്കാൻ.
ഇത് എനിക്കിഷ്ടപ്പെട്ടു. എന്താ വെച്ചാ ക്ലച്ച് ഇല്ല, ഓട്ടോമാറ്റിക് ആണ്.
ഓട്ടോമാറ്റിക് വണ്ടി.
ഓ ഒരു സെക്കൻഡ് ഞാൻ കാണിച്ചുതരാം, ക്യാമറ ഇരിക്കട്ടെ.
ഏ
അപ്പോൾ ഓട്ടോമാറ്റിക്കാണ്.
അതെ.
അപ്പോൾ കവിക്ക് സന്തോഷമായി കാണുന്നുണ്ടല്ലേ.
ഇങ്ങനത്തെ വണ്ടിയാകുമ്പോ നമുക്ക് സുഖാന്ന്.
അതെ
ഈ കുന്നുമേലെല്ലാം നിന്ന് പോയാലേ ക്ലച്ച് പിടിച്ച്
ആ
അതെ, ക്ലച്ച് ഔട്ടിട്ട് ഓഫാലാണ്
ആ
അതെ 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 അതെ,
മെയിൻ പ്രശ്നം വരെ.
അപ്പൊ ഇത് ക്ലച്ച് ഇല്ലല്ലേ, നീ ഇപ്പൊ പിടിക്കണ്ടല്ലോ, അതുകൊണ്ട് ഇങ്ങനെ അതെ
ക്ലച്ച് ഉണ്ടല്ലോ. നമ്മളെ സ്കൂട്ടി ഓടിക്കുന്ന പോലെ നല്ല സുഖമായിട്ട് ആക്സിലേറ്റർ കൊടുക്കുക, നല്ലോണം ബ്രേക്ക് വിട്ടാ നിർത്താനാകുമ്പോൾ ഗിയർ തനിയെ മാറ്റിക്കോളും, വണ്ടി മാറ്റിക്കോളും, ഏതെല്ലാം വേണ്ട വെച്ചാൽ.
ആ അപ്പോൾ ഇതിന് മുന്നിൽ ഇതാ എത്രയുള്ളൊരു ഡിസ്പ്ലേ ആട്ടോ. ഇല്ലേ, ഇതിലെന്തെല്ലാം എഴുതിയിട്ടാകുന്നുണ്ട്. FM AM ഉണ്ട് കേട്ടാ.
അതെ. അതിപ്പോ ഞാൻ മ്യൂസിക് ഏതാ വേണ്ടേന്ന് തൊട്ടിയാണ്. അപ്പൊ അത് കണക്ട് ആക്കാം, ഓഫ് ആക്കണോ?
ഇതിൻ്റെ ഇത് നല്ല മാറ്റമുണ്ടല്ലോ.
ഇതാ
ആ
പക്ഷേ ഈ ഒരു സ്ഥലം
കോളാക്കാണ്.
കുറച്ച് നമുക്ക് ഉള്ളിലോട്ടേക്ക്
ഇത് ഹോം.
ആ
സ്പേസ്, കാലങ്ങോട്ടേക്ക് വെക്കാൻ കുറച്ച് സ്പേസ് ആയിട്ടുണ്ട്, അങ്ങോട്ടേക്കായിട്ടുണ്ട് അത്.
ആ ഈടാ, അതെ ശരിയാട്ടാ. പിന്നെ ഇത് കുറച്ച് ഇതിൻ്റെ മേലെ പൊന്തിയത് കേട്ടാ. ഇത് കുറച്ച് കുറഞ്ഞ് ഇതിനുണ്ട് ഇങ്ങനെ തട്ടി താലേക്കായിട്ട്.
ആ അങ്ങോട്ടേക്ക്.
ഡാഷ് ബോർഡ്, ഇതിൻ്റെ ഉള്ളിലുള്ള USB കാര്യം. ആ ഡോറ് തുറന്നു കേട്ടാ. ഡോറ് തുറന്നത് ഇവിടെ കാണിക്കുന്നുണ്ട്.
അപ്പൊ ഇതിന്റെ തുറക്കുന്ന ആടിയാന്നുള്ളത് നമ്മളെ കാറിന്റെ താഴെയല്ലേ.
ആ നമ്മളെ ഈടാണ് കേട്ടാ, ഇവരത് ഈടാ.
ആ ഇല്ലെങ്കിൽ നമ്മൾ ഡോർ തുറന്നിട്ട് വേണം അത്.
അതെ, മണങ്ങിയിട്ട് എടുക്കണല്ലേ. ആ ശരി.
ആ ഇത് ഡോർ തുറക്കാണ്ട് ആടുന്ന സ്വിച്ച് അമർത്താ, അതല്ലേ നല്ലത്.
ആ കവി ഇങ്ങനത്തെ എല്ലാം കണ്ടുപിടിച്ച് നോക്കുന്നുണ്ട് കേട്ടാ. അപ്പം നമ്മൾക്ക് ഇതിൻ്റെ ഫുൾ കാര്യങ്ങൾ അറിയില്ല. നമ്മളിവിടെ വന്നപ്പോൾ ഇതൊന്ന് ഫുള്ളായിട്ട് കാണിച്ചു തന്നെ. അപ്പോൾ ഇതിൻ്റെ കാര്യങ്ങൾ അറിയുന്നവരെല്ലാം വീഡിയോ ഇടുന്ന കാണലുണ്ട്
അതെ അതെ,
അതെ
ചാനലിനകത്തെല്ലാം വീഡിയോ ഒരുപാട് കാര്യങ്ങളെല്ലാം പറഞ്ഞിട്ട്. ഞാനൊരു ബസ് ഡ്രൈവറാണ്, പക്ഷേ എനിക്ക് ബസ്സിൻ്റെ കാര്യങ്ങളും കാര്യങ്ങളും ഉള്ളിലുള്ള എല്ലാ കാര്യങ്ങളെല്ലാം അറിയാം. പക്ഷേ ഇതേപോലെയുള്ള കാറുകളെ ഈ വണ്ടീനെ പറ്റി എനിക്ക് അത്ര വലിയ ഓടിച്ചു പോകുന്ന കാര്യങ്ങളും പിന്നെ അത്യാവശ്യം അറിയേണ്ട കാര്യങ്ങളും മാത്രമേ ഉള്ളൂ. ഇങ്ങനെ ഡീറ്റെയിൽ ആയിട്ട് ഇന്നതാണ് ഇതിന്, ഇന്നതാണ് ഇതിന് എഞ്ചിൻ, ഇന്നതാണ്,
ഇതിനെ കൊണ്ട് ഇന്നതാണ്.
അതെ.
ഒരുപാട് കാര്യങ്ങൾ അറിയുന്ന അവരെല്ലാം പറയുന്ന കേൾക്കുമ്പോൾ അത്ഭുതമാവും.
അതെ അതെ അതെ.
ഇതെല്ലോ എല്ലാ കാര്യങ്ങളും അറിയുന്നവരേക്കെ.
അല്ല, ചിലയാൾക്ക് ഇത് ഭയങ്കര ക്രേസ് ആയിരിക്കും ഇതിനെക്കുറിച്ചിട്ട് പഠിക്കാനല്ലോ. ആ
പക്ഷെ നമുക്കിതിനെപ്പറ്റി അറിയാത്തതുകൊണ്ട് ഓരോ കാര്യം കാണുമ്പോൾ ബാക്കിൽ ഇപ്പോൾ ക്യാമറ കാണുമ്പോൾ നമുക്കത് ഭയങ്കര ഇതാണ്, ഇവിടെ ഇങ്ങനെ ക്യാമറ കാണുന്ന പറയും.
അതെ അതെ അത്ഭുതമാണ്.
പിന്നെ അതുപോലെ തന്നെ വണ്ടി ഇപ്പം ഓടിക്കൊണ്ടിരിക്കുമ്പോൾ നേരത്തെ ആ വണ്ടി നമ്മളിപ്പം വന്ന വണ്ടി അവർ പറഞ്ഞ് ഓടുമ്പോൾ കുന്നുമ്പിൽ നിന്നാലും ബാക്കോട്ട് ഇറങ്ങാണ്ട് പോകുന്നു, നല്ലൊരു ഭയങ്കര ഇതല്ലേ.
അതെ അതെ.
അതുപോലെ വേറെ എന്തോന്നില്ല ചേച്ചി, ഇതേപോലെ വണ്ടി ഇങ്ങനെ നമ്മൾ ഓട്ടോമാറ്റിക്കലി ഇട്ട് വെച്ചാൽ തന്നെ ആ ക്രൂയിസ് കൺട്രോൾ എന്ന് പറഞ്ഞ സാധനം വണ്ടി ഇഷ്ടമുള്ള സ്ഥലത്തേക്ക് ആ ഓടിക്കൊന്നും വേണ്ട അല്ലേ.
നമുക്ക് ആക്സിലേറ്റർ ക്രൂസ് കൺട്രോൾ വെച്ചാൽ നമുക്ക് പിന്നെ അല്ല, നമ്മൾ ഒരു ഇത്ര കിലോമീറ്റർ സെറ്റ് ചെയ്ത് കഴിഞ്ഞാൽ ആ ആക്സിലേറ്റർ ചവിട്ടി നമ്മൾ വിട്ട് കഴിഞ്ഞാൽ നമ്മൾ ആക്സിലേറ്റർ ഒന്നും വെക്കണ്ട, പിന്നെ നമുക്ക് സ്മൂത്തായിട്ട് അങ്ങനെ അങ്ങ് പോയാൽ മതി, നമ്മളൊന്നും ചെയ്യണ്ട.
അതെ, അങ്ങനെയും കേട്ടിട്ടുണ്ട്. പിന്നെ സ്റ്റിയറിംഗ് തന്നെ ഇപ്പം എന്തോ പറയുന്ന സ്റ്റിയറിംഗ് തന്നെ പിന്നെ തൊടാണ്ട് തന്നെ ഇത് നേരെ തന്നെ വെച്ചിട്ട് അങ്ങനെ പോകുന്നെല്ലാം പറയുന്ന കേൾക്കുന്നത്, അങ്ങനെ എന്തെല്ലോ പറയുന്നുണ്ട് കേട്ടോ.
ആ അങ്ങനെ എന്തെല്ലോ ഫീച്ചേഴ്സ് ഉള്ള വണ്ടി.
അപ്പോൾ നമുക്കതിനെപ്പറ്റി പറയാൻ അറിയില്ല. നമ്മളടുത്ത് ഏറ്റവും നല്ല വണ്ടി ഏതാണ് ഞാൻ മുമ്പ് പറഞ്ഞിട്ടുണ്ട്. ഏറ്റവും നല്ല വണ്ടി ഏതാണെന്ന് ചോദിക്കുമ്പോൾ എപ്പോഴും പറയാനുള്ളതെന്ന് പറഞ്ഞാൽ ഏറ്റവും അത്യാവശ്യ സമയത്ത് നമ്മളടുക്ക് ഓടിയെത്തുന്നത് ഏത് വണ്ടിയാണോ അതാണ് ഏറ്റവും നല്ല വണ്ടി എന്ന് നമ്മളെപ്പം പറയലുണ്ട്.
അതെ
അത് ചിലപ്പോൾ നമുക്ക് ഏറ്റവും ബുദ്ധിമുട്ടുന്ന സമയത്ത് നമുക്കൊരു സൈക്കിളായിരിക്കും നമ്മൾ ചിലപ്പോൾ ഓടിയെത്തുക, അല്ലെങ്കിൽ ബൈക്കോ എന്ത് വണ്ടിയാണോ നമുക്ക് അത്യാവശ്യ സമയത്ത് ഉപയോഗിക്കാൻ പറ്റുന്നത് അതാണ് ലൈഫിൽ ഏറ്റവും നല്ല വണ്ടി എന്നാണ് അന്ന് ഞാൻ പറയല്.
അതെ
ഇപ്പോൾ ഞാൻ പറയുന്നത് ഓരോ വണ്ടി വരുമ്പോൾ ഓരോ നല്ല നല്ല വണ്ടി തന്നെ, പക്ഷെ നമ്മൾ ഏറ്റവും നല്ല വണ്ടി പറയുമ്പോൾ ആ ഒരു വണ്ടി അല്ലേ?
അതെ നമുക്ക് ഏറ്റവും ജീവിതത്തിൽ ഏറ്റവും ഉപകാരപ്പെടുന്ന ഏതാണോ അതാണ് നമ്മൾ ഏറ്റവും നല്ല വണ്ടി.
അതാണ് ഏറ്റവും നല്ല വണ്ടി. അപ്പോൾ ഇത് ഓരോരാളെ വണ്ടി അവരവരെ വണ്ടി ഏറ്റവും നല്ല വണ്ടിയാട്ടെ, അവർ അത്യാവശ്യ സമയങ്ങളിൽ അത് ഉപയോഗിക്കാൻ പറ്റട്ടെ. പുതിയ സ്വിഫ്റ്റിൻ്റെ ലോഞ്ചിങ്ങിന് വന്നേരം ഈ വണ്ടി ഒന്ന് കാണിച്ചേന്ന്. അപ്പോൾ നമ്മളങ്ങനെ ഇറങ്ങും. ശരി, ഓക്കെ,
വാ വാ, ഇങ്ങോട്ട് വാ.
പോവാ.